ഗഡ്കരി ഇപ്പോൾ കേന്ദ്രമന്ത്രിസ്ഥാനം രാജിവെക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നത്. അദ്ദേഹത്തിനെ കൃത്യമായി ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനാക്കാൻ വീണ്ടും ആർ എസ് എസ് തുനിയുകയാണ്. അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്കകത്ത് രണ്ട് അധികാര കേന്ദ്രങ്ങൾ വരും. ഒന്ന് ദേശീയ അധ്യക്ഷന്റെ കീഴിൽ ഒരു പ്രധാന കേന്ദ്രം, അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള അധികാര കേന്ദ്രം. അതായത് ഡീസെൻട്രലൈസേഷൻ ഓഫ് പവറാണ് ആർ എസ് എസ് കൃത്യമായി ആലോചിക്കുന്നത്. ജെ പി നദ്ദയെ പോലെയുള്ള വ്യക്തികൾ വലിയ തോതിൽ ആർ എസ് എസിനെ ചോദ്യം ചെയ്യാൻ ശ്രമിക്കുന്നു. അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളത് സർസംഘചാലകായ മോഹൻ ഭാഗവത് വ്യക്തമാക്കിയ സാഹചര്യമാണ്. ഇപ്പോൾ ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം ക്യാബിനറ്റ് പദവിയല്ല പ്രധാനം. ക്യാബിനറ്റ് പദവിയിൽ ഇരുന്നു കൊണ്ട് പ്രത്യേകിച്ച് ഒരു പ്രവർത്തനവും താൻ അധികം കാഴ്ചവെക്കേണ്ട കാര്യമില്ല. ഏറ്റവും മികച്ച ഗതാഗത വകുപ്പ് മന്ത്രിമാരിൽ ഒരാളായി തന്നെയാണ് തന്നെ രാജ്യം മുഴുവൻ അറിയുന്നത്. പ്രതിപക്ഷം പോലും ആ രീതിയിലാണ് ആദരപൂർവ്വം അദ്ദേഹത്തിനോട് സമീപിക്കുന്നത്. അതെല്ലാം മനസ്സിലാക്കി തന്നെയാണ് ഗഡ്കരിയുടെ പെരുമാറ്റം. ഗഡ്കരി പറഞ്ഞിരിക്കുന്നത്, തനിക്ക് വേണമെങ്കിൽ പ്രധാനമന്ത്രിയാകാൻ അവസരമുണ്ടായിരുന്നു, താൻ അതിനുവേണ്ടി ബഹളം വെച്ചില്ല, ആരോടും അവകാശവാദം ഉന്നയിച്ചില്ല, സീനിയോറിറ്റി പറഞ്ഞില്ല. തന്നേക്കാൾ എത്രയോ ജൂനിയറാണ് അമിത്ഷാ. അറുപത് വയസ്സ് മാത്രമുള്ള അമിത്ഷായേക്കാളും എന്തുകൊണ്ടും പ്രവർത്തന യോഗ്യതയും രാഷ്ട്രീയ പരിചയവും ഏറെ കൂടുതലാണ് പതിനഞ്ചാമത്തെ വയസ്സ് മുതൽ ആർ എസ് എസിന്റെ പൂർണ്ണ സമയ പ്രചാരകനായി മാറിയ ജീവിതം മാറ്റിവെച്ച ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് തന്നെയാണ് ഗുജറാത്തിൽ നിന്നുള്ള മോദി ഷായെ ഒതുക്കാൻ വേണ്ടി ഗഡ്കരി പരമാവധി ശ്രമങ്ങൾ നടത്തുന്നത്. ദേവേന്ദ്ര ഫട്നാവിസിനെ പോലും ഗഡ്കരി അംഗീകരിക്കാത്തത് അതുകൊണ്ടാണ്. കൃത്യമായി നേതൃത്വം അവകാശപ്പെടുന്നത് പോലെ, പ്രത്യേകിച്ചും അദ്വാനിയും ജോഷിയും ഒക്കെ പറയുന്നത് ഗഡ്കരിയെ ബി ജെ പിയുടെ അധ്യക്ഷനാക്കണം, ബി ജെ പിക്ക് അകത്ത് കെട്ടുറപ്പില്ല, ഏതാനും ചില വ്യക്തികളിലേക്ക് മാത്രം അധികാരം ചുരുങ്ങുകയാണ്, എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞാൽ സ്ഥാനം രാജിവെക്കണം എന്ന സ്വാഭാവികമായ നിർദ്ദേശങ്ങളൊന്നും തന്നെ പാലിക്കാനോ അംഗീകരിക്കാനോ തയ്യാറാകുന്നില്ല. ഇവിടെ പല പ്രശ്നങ്ങളും ഉദിച്ചു വരികയാണ്. ഗഡ്കരിയെ സംബന്ധിച്ചിടത്തോളം രണ്ട് പ്രധാന കാര്യങ്ങളാണ് അദ്ദേഹത്തിന്റെ മുമ്പിലുള്ളത്. നിർമ്മല സീതാരാമനെ പുകച്ച് പുറത്താക്കാൻ ഗഡ്കരി നിരവധി തവണ ശ്രമം നടത്തിയതാണ്. ഒളിഞ്ഞും തെളിഞ്ഞും പരാമർശങ്ങൾ നടത്തി. നിരവധി തവണ ദേശീയ സമ്മേളനങ്ങൾ നടക്കുമ്പോൾ ഗഡ്കരി പറഞ്ഞത് ക്യാബിനറ്റിനെ റീഷഫിൾ ചെയ്യണം, പൊളിച്ചെഴുതണം, ഇതില്ലെങ്കിൽ കൈവിട്ടു പോകും, ജനങ്ങളിൽ നിന്നുള്ള വിശ്വാസ്യത കുറഞ്ഞു വരികയാണ്, അതുകൊണ്ടാണ് സീറ്റ് കുറഞ്ഞത്. നാനൂറിലധികം സീറ്റ് നേടിയെടുക്കും എന്ന് മോദി പ്രഖ്യാപിച്ചത് കൊണ്ട് മാത്രമായില്ല, കേവല ഭൂരിപക്ഷം പോലും നേടാൻ കഴിയാത്തത് വലിയ പിടിപ്പുകേടായി തന്നെയാണ് ഗഡ്കരി കണക്കാക്കുന്നത്. മാത്രമല്ല, മഹാരാഷ്ട്രയിൽ തിരിമറി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ഗഡ്കരിയും ഉറച്ചു വിശ്വസിക്കുന്നു. തന്റെ നിയോജക മണ്ഡലമായ നാഗ്പൂരിൽ കൃത്യമായി അട്ടിമറി നടന്നിട്ടുണ്ട്. താൻ ജയിച്ച ഭൂരിപക്ഷം ഒന്നര ലക്ഷമാണെങ്കിൽ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥികൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മെജോറിറ്റിയിൽ ജയിച്ചതിൽ അസ്വാഭാവികതയുണ്ട്.
ട്രെൻഡിനനുസരിച്ചല്ല കാര്യങ്ങൾ, അവിടെ ഏതൊക്കെയോ രീതിയിലുള്ള ടാപ്പറിംഗ് നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു തന്നെയാണ് ഗഡ്കരിയും വ്യക്തമാക്കുന്നത്.